നിങ്ങൾ നരേന്ദ്രമോദിക്ക് മൈലെണ്ണ ഇട്ട് കൊടുത്തിട്ടാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്.
കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്.
അവർക്ക് വേണ്ടി കിലുക്കിയിട്ട്, അവർക്ക് വേണ്ടി മണിയടിച്ചിട്ട്, അവർക്ക് വേണ്ടി ശബ്ദം
ശ്രീ അനിൽകുമാർ, താങ്കൾ മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം ചർച്ചയിൽ. ഞാൻ താങ്കളോട് മര്യാദയോടെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
എന്താണ് പ്രശ്നം?
ഇതുപോലെ എത്രയോ കുടുംബങ്ങൾ കഴിഞ്ഞ 4 മാസമായി സർക്കാരിന്റെ ക്ഷേമ പെൻഷനു വേണ്ടി കാത്തിരിക്കുന്നു.
ഈ വാർത്ത സംപ്രേഷണം ചെയ്തപ്പോൾ ഉടനീളം താങ്കൾ ചിരിക്കുകയായിരുന്നു. എന്താണ് താങ്കൾക്ക് ഇതിൽ അത്രയും തമാശ തോന്നിയത്?
എന്തൊരു കിടന്നിരിക്കണം, എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണം.
ഇതുപോലെ ഒരു വാർത്ത നിങ്ങൾ പ്രത്യേകമായി ഇന്നത്തെ പരിപാടിക്ക് വേണ്ടി സൃഷ്ടിക്കുക, എന്തൊരു മര്യാദ ഇതുള്ളത്.
ഞാൻ ചോദിച്ചത് ഈ വാർത്ത കണ്ടിട്ട് താങ്കൾ എന്തിനാണ് ചിരിച്ചതെന്നാണ് ശ്രീ അനിൽകുമാർ.
കേരളത്തിൽ ഞാൻ പറയട്ടെ, അങ്ങോട്ട് കേക്ക്, ഇനി അങ്ങോട്ട് കേക്ക്.
അല്ല, അതിന് മറുപടി വേണം. മനുഷ്യരുടെ ദുരിതം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രീ അനിൽകുമാർ എന്തിനാണ് ചിരിക്കുന്നത്? അതിലെന്താണ് തമാശ?
ഞാൻ പറയട്ടെ, ഞാൻ തമാശ നിങ്ങളെ ഓർത്താണ്, അവരെ ഓർത്തല്ല. നിങ്ങൾ എന്താ റിപ്പോർട്ട് ചെയ്തത്? നിങ്ങൾ എന്താ റിപ്പോർട്ട് ചെയ്യുന്നത്?
പൊട്ടനാണല്ലേ.
അങ്ങനെ കടമെടുക്കാനുള്ള അവകാശം വെട്ടിക്കളഞ്ഞ് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന നരേന്ദ്രമോദിക്ക് കൈയടിച്ചു കൊടുക്കുന്ന ആ നിലപാടിന് ശേഷം ഇങ്ങനെയുള്ള ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആ ബുദ്ധിമുട്ടുള്ള ആളുകളെ അവതരിപ്പിക്കുന്നത് നിങ്ങൾ നരേന്ദ്രമോദിക്ക് മൈലെണ്ണയിട്ട് കൊടുത്തിട്ടാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്.
ആ ചോദ്യത്തിന് നിങ്ങൾക്കുള്ള മറുപടി എന്താണ് എന്നാണ് ചോദിച്ചത്. ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ട് എന്നാണ് പറഞ്ഞത്. അതിനു മുന്നിൽ, ആ മനുഷ്യന്മാരുടെ വാർത്തയ്ക്ക് മുന്നിൽ ചിരിക്കുന്ന ശ്രീ അനിൽകുമാറിനോട് എനിക്കിനി അക്കാര്യത്തിൽ ചോദ്യങ്ങളില്ല. ശ്രീ അനിൽകുമാർ,
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
താങ്കൾ അപമാനിക്കുന്നത് വേറെ ആരെയുമല്ല, ആ മനുഷ്യരെയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ പ്രതികരിക്കരുത് എന്ന് പറയേണ്ടി വരുന്നത് ഖേദകരമാണ് ശ്രീ അനിൽകുമാർ.
എന്തായാലും ഇത് ശരിയായില്ല.
ആ മനുഷ്യരെ ഞാനൊന്നും അവമാനിച്ചിട്ടില്ല, നിങ്ങളാ അവമാനിച്ചത്. അവർക്ക് 62 ലക്ഷം പെൻഷന്, 62 ലക്ഷം വീട്ടിൽ 2500 പെൻഷൻ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റായത്. ഞങ്ങളത് നടപ്പാക്കും.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അത് നടപ്പാക്കാൻ പറ്റാത്ത വിധം സർക്കാരിനെ ദുർബലപ്പെടുത്തുന്ന മോദിയും പ്രതിപക്ഷമാണ്. അവർക്ക് വേണ്ടി കിലുക്കിയിട്ട്, അവർക്ക് വേണ്ടി മണിയടിച്ചിട്ട്,
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത് കൺട്രിമേൻ.
അവർക്ക് വേണ്ടി ശബ്ദം
ശ്രീ അനിൽകുമാർ, താങ്കൾ മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം ചർച്ചയിൽ. ഞാൻ താങ്കളോട് മര്യാദയോടെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
എന്താണോ തനിക്കും ഇല്ല അമ്മ പെങ്ങന്മാര്?
ഈ വാർത്ത കള്ളമാണോ ശ്രീ അനിൽകുമാറിന് അറിയാമോ അത് കള്ളമാണെന്ന്?
ലക്ഷണമൊത്ത കള്ളം.
മനുഷ്യന്മാരുടെ ദുരിതം ഒരു റിപ്പോർട്ട് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നപ്പോൾ നോക്കി ചിരിച്ചിട്ട് താങ്കൾ ഒരുപാട് രാഷ്ട്രീയം പറയുന്നത്.
ഒരു മര്യാദ വേണം.
നവംബർ മാസം 1-ാം തീയതി സർക്കാരിനെ അപമാനിക്കാൻ പെയ്ഡ് ന്യൂസ് പോലെ വാർത്തയുണ്ടാക്കുമ്പോൾ നിങ്ങൾ അപമാനിക്കപ്പെടും.
എനിക്ക് ഷാനിയോട് പറയാനുള്ളത്, ഷാനി, നിങ്ങളിത് എങ്ങനെ കേട്ടോണ്ടിരുന്നു? ഷാനി, അദ്ദേഹം ആദ്യം പറഞ്ഞത് ഷാനി കോൺഗ്രസ്സുകാർക്ക് മണിയടിച്ചു കൊടുക്കുന്നതാണ്, മൈലെണ്ണ ഇട്ട് കൊടുക്കുന്നതാണ്. ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു സഹോദരി നിങ്ങൾക്ക് ഇത് കേട്ടോണ്ടിരിക്കാൻ കഴിയുക?
മുതലെടുക്കണേണ സജി.
എന്തൊരു അശ്ലീലമാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ഒരു മാർക്സിസ്റ്റുകാരൻ വീട്ടിലും തന്റെ പാർട്ടിയിലും പാർട്ടിക്കാരോട് പ്രയോഗിക്കുന്ന ഭാഷ ഒരു മാധ്യമത്തിൽ പ്രയോഗിക്കുന്നത് എങ്ങനെയാണ് പൊതുസമൂഹം വിലയിരുത്തുക?
തന്റെ കാര്യം പോക്കാ.
ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് താങ്കൾ തിരുത്തണമെന്ന് ആവശ്യപ്പെടില്ല. കാരണം ഏത് വ്യക്തിയും ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ നിലവാരവും അവരുടെ സംസ്കാരവും ഉപയോഗിച്ചുള്ള ഭാഷാ പ്രയോഗങ്ങൾ ആവർത്തിക്കും. അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, താങ്കൾക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.